നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കൽ കേരള നാട് വാഴുന്ന സിംഹത്തിന് വിശന്നപ്പോൾ മന്ത്രിയായ കുറുക്കനോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും കൊണ്ടുവാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ തിന്നും. കുറുക്കൻ ഒരു കഴുതയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, സിംഹത്തിന് നിന്നെ രാജാവാക്കണമെന്ന് പറയുന്നു, എന്റെ കൂടെ വാ. കഴുതയെ കണ്ടപ്പോൾ സിംഹം ചാടി വീണ് അതിനെ ആക്രമിച്ച് ചെവി കടിച്ചു മുറിച്ചു. പക്ഷെ കഴുത ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. കഴുത പോയി കുറുക്കനോട് പരാതി പറഞ്ഞു, നീ എന്നെ പറ്റിച്ചു. കുറുക്കൻ പറഞ്ഞു, വിഡ്ഢിത്തരം പറയാതെ നിന്റെ തലയിൽ കിരീടം വെക്കാൻ പാകമാകുന്നതിന് വേണ്ടിയാണ് ചെവി മുറിച്ചത്. അത് കഴുതയ്ക്ക് ഏകദേശം ബോധ്യപ്പെട്ട് വീണ്ടും തിരികെ പോയി. സിംഹം വീണ്ടും കഴുതയെ ആക്രമിച്ചു. ഇത്തവണ അതിന്റെ വാൽ മുറിച്ചു. കഴുത വീണ്ടും രക്ഷപ്പെട്ട് വന്ന് കുറുക്കനോട് പറഞ്ഞു, നീ എന്നോട് വീണ്ടും കള്ളം പറഞ്ഞു. കുറുക്കൻ പറഞ്ഞു, നിനക്ക് സിംഹാസനത്തിൽ സുഖമായിരിക്കാൻ വേണ്ടിയാണ് വാൽ മുറിച്ചത്. വീണ്ടും തിരികെ പോകാൻ കുറുക്കൻ കഴുതയെ നിർബന്ധിച്ച് നയത്തിൽ ബോധ്യപ്പെടുത്തി. ഇത്തവണ സിംഹം കഴുതയെ പിടികൂടി നിർദാക്ഷിണ്യം കൊല്ലുക തന്നെ ചെയ്തു. സിംഹം കുറുക്കനോട് പറഞ്ഞു, നീ ഇത്തവണ നന്നായി ചെയ്തു. ഇനി കഴുതയുടെ തൊലി ഉരിച്ചു കൊണ്ടുവരിക. കഴുതയുടെ തൊലി ഉരിഞ്ഞ കുറുക്കൻ വിശന്നപ്പോൾ കഴുതയുടെ തലച്ചോർ മുഴുവൻ തിന്നു. അതിന്റെ ശ്വാസകോശവും കരളും ഹൃദയവും സിംഹത്തിന് കൊണ്ടുവന്നു കൊടുത്തു. സിംഹം ദേഷ്യപ്പെട്ട് ചോദിച്ചു, കഴുതയുടെ തലച്ചോർ എവിടെ? കുറുക്കൻ മറുപടി പറഞ്ഞു, അതിന് തലച്ചോറില്ലായിരുന്നു രാജാവേ. ഉണ്ടായിരുന്നെങ്കിൽ അങ്ങ് അതിന്റെ ചെവിയും വാലും കടിച്ചെടുത്തതിന് ശേഷവും അതിങ്ങനെ വരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതും വോട്ട് ചെയ്യാനായി ബൂത്തിലേക്ക് പോകുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷ കഴുതകളെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.